പ്രിയപ്പെട്ട മൂലം നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു കാര്യം ദൈവിക ചിന്തയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ജ്യോതിഷത്തിൻ്റെ വിവിധങ്ങളായ ടൂളുകളെ ഇതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സൂക്ഷ്മമായിട്ടുള്ള ഒരു ഫലപ്രവചനമാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുക. ഇത് നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്തുക. സമൂഹത്തിൻ്റെ കീഴ്ത്തട്ട് മുതൽ മേൽത്തട്ട് വരെയുള്ള മൂലനക്ഷത്രക്കാരുണ്ടാവും. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. എങ്കിലും നിങ്ങളെ പൊതുവായിട്ട് ബാധിക്കുന്ന ചില കാര്യങ്ങളെയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഇതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. പ്രശ്നങ്ങൾ എന്താണ്, പ്രതിസന്ധികൾ എന്താണ്, നേട്ടങ്ങൾ എന്താണ്, അതിന് പരിഹാരം എന്താണ്, എല്ലാം ഈ വീഡിയോ പറയുന്നുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം, ഞാൻ R J R Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴിക്ക് നിങ്ങൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ അതിനുള്ള അവസരം കിട്ടുന്നതാണ്. ഹൈന്ദവ ആചാര കാര്യങ്ങളെക്കുറിച്ച് സംബന്ധിച്ചിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ആ വാട്സപ്പ് ചാനലിലൂടെ നിത്യേന രാവിലെ അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ഇത് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ മുതൽക്കൂട്ടാകുന്ന ഒരു കാര്യവും കൂടിയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചില സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അതും പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുണ്ട് എന്ന് മറ്റൊരു സമയത്ത് ബോധ്യപ്പെടുന്നതിന് ഇത് ഗുണകരമാകും. മാത്രമല്ല, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭ്യമാക്കാനും ഈ ലൈക്ക് പ്രയോജനപ്പെടുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഗണന പദ്ധതി തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിനുള്ള നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിന് കൂടി വേണ്ടിയിട്ട് ആ ലൈക്ക് നൽകുന്നതിന് താല്പര്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തനോന്മുഖമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. അതായത് പ്രവൃത്തിയിലൂടെ നേട്ടം കൈവരിക്കുക എന്നുള്ളത്. ചില സമയത്ത് നമ്മൾ ഒരുപാട് പ്രവൃത്തികളൊക്കെ ചെയ്യുമെങ്കിലും നമുക്കങ്ങനെ നേട്ടം ഉണ്ടായി വരികയില്ല. എന്നാൽ ഇത്തവണ മനസ്സുറപ്പിച്ച് നന്നായിട്ട് പ്രവർത്തന മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നേട്ടമുണ്ടായി വരുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ തെറ്റുകളും പിഴകളും എല്ലാം നമുക്ക് മാറ്റിയെടുത്ത് പുതിയ ചില തീരുമാനങ്ങളിലൂടെ, പുതിയ ചില കാഴ്ചപ്പാടുകളിലൂടെ ഈ വർഷത്തെ മേന്മയുള്ളതാക്കി മാറ്റാനും കഴിയുന്നതാണ്. അധ്യാപകർക്ക് തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ പുതുതായിട്ട് വരുത്തുന്ന ചില മാറ്റങ്ങൾ മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കാൻ കാരണമാക്കുന്നതാണ്.
സഹോദര സ്ഥാനീയരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ ഈ വർഷം സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും സ്വത്തിനെ ചൊല്ലിയിട്ടുള്ള തർക്കങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തിന്മകൾക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് അംഗീകാരങ്ങളും ഒപ്പം തന്നെ ചില ശത്രുതകളും ഉണ്ടായി വരുന്നതാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. നിങ്ങളുടെ തെറ്റായിട്ടുള്ള ചില വ്യാപാരത്തിലൂടെ നിങ്ങൾക്ക് ചില നഷ്ടസാധ്യതകൾ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ ഒരു ദീർഘകാല നിക്ഷേപം എന്നുള്ള രീതിയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. ഉദാസീനമായി കടന്നു പോകുന്ന ബിസിനസ്സിൽ മറ്റു ചിലരെ കൂടി ഉൾപ്പെടുത്തി കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ അതിന് മേന്മ കൈവരുന്നതാണ്. പുതിയ ഗൃഹം, പുതിയ വീട്ടുപകരണങ്ങൾ, പുതിയ വാഹനം മുതലായവ സ്വന്തമാക്കാൻ ഈ വർഷം യോഗം കാണുന്നുണ്ട്. പഴയ സുഹൃത്തുക്കളെ ആകസ്മികമായി കണ്ടുമുട്ടുന്നതിനും കഴിഞ്ഞ വർഷം പകുതിയിൽ നിർത്തിവെച്ച കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതിൽ വിജയിച്ചു വരുന്നതിനും ഈ വർഷം സാധ്യത കാണുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾ, തെരുവ് മൃഗങ്ങൾ മുതലായവയിൽ നിന്നുള്ള ആക്രമണങ്ങളോ അതുമൂലമുണ്ടാകുന്ന രോഗങ്ങൾക്കോ സാധ്യതയുള്ളതുകൊണ്ട് ഇവയുമായി കുറച്ച് അകലം പാലിക്കുന്നത് ഉത്തമമായിരിക്കും. കരാറുകൾ ഒപ്പിട്ട് കൊടുക്കുന്നതിന് മുമ്പ് അതിൽ വരുന്ന ബാധ്യതകളും അത് തന്നെ കൊണ്ട് കഴിയുമോ എന്നുള്ള കാര്യവും ചിന്തിച്ചുറപ്പിച്ചിട്ട് വേണം അത്തരം ഒപ്പിട്ട് കൊടുക്കൽ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാര്യം ചില ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി കൈകടത്തി ഒപ്പിട്ടൊക്കെ കൊടുത്തിട്ട് അവസാനം ചില ബാധ്യതകൾ തലയിൽ ഏറ്റേണ്ടി വരുന്ന വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും നഴ്സിംഗ്, പട്ടാളം, പോലീസ് അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ നടത്തുന്നവർക്ക് തങ്ങളുടെ ജോലിയിൽ മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് വർഷത്തിൻ്റെ മധ്യഭാഗം മുതൽ കൂടുതൽ നേട്ടം കൈവരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പൊതുവായിട്ടുള്ള ഒരു ഫലത്തെയാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. പിന്നെ ഈ സമയദോഷത്തിന് വേണ്ടുന്ന പരിഹാര കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച തോറും നടത്തുന്നതും, ശിവക്ഷേത്രത്തിൽ ജലധാര പിൻവിളക്ക് ഇവ നടത്തുന്നതും, വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം തുളസിമാല, നെയ്വിളക്ക് ഇവ തെളിയിക്കുന്നതും, ഹനുമാൻ ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച തോറും വെറ്റിലമാല വർഷത്തിൽ മൂന്ന് വട്ടമായിട്ട് ചാർത്തുന്നതും, മഹാലക്ഷ്മി യന്ത്രം തയ്യാർ ചെയ്ത് കഴുത്തിൽ ധരിക്കുന്നതും ഗുണകരമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.